ഇന്ന് നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം സബ് ജില്ലാ ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക, നന്നായി എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പം നമുക്ക് ചോദ്യത്തിലോട്ട് പോകാം. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും JNUവിലും വൈസ് ചാൻസലർ പദവി ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം കുലഗുരു. അടുത്ത ചോദ്യം, ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനും രണ്ടാമത് ഓക്സിജനുമാണ്. മൂന്നാമത് ഏത് വാതകമാണ്? ഉത്തരം ആർഗൺ. 0.93% ആണ് ആർഗൺ. 2025 വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദി? ഉത്തരം ഇന്ത്യ. മൗറീഷ്യസിൽ നിന്ന് വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളാണ് ഡോഡോ. മൺമറഞ്ഞു പോയതും ദക്ഷിണ ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നതുമായ സീബ്ര ഇനം ഏതാണ്? ഉത്തരം ക്വാഗ. അടുത്ത ചോദ്യം, ഏത് സസ്യത്തിൻ്റെ ശാസ്ത്രനാമമാണ് കാസിയ ഫിസ്റ്റുല എന്നത്? ഉത്തരം കണിക്കൊന്ന. അടുത്ത ചോദ്യം, 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത്? ശ്രീജിത്ത് മൂത്തേടം. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആർക്കാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. അദ്ദേഹത്തിൻ്റെ നോവൽ റാം കേൾ ഓഫ് ആനന്ദി. അടുത്തത്, കേരള സാഹിത്യ അക്കാദമിയുടെ 2024 ബാലസാഹിത്യ പുരസ്കാരം നേടിയത്? EN Sheeja. അമ്മ മണമുള്ള കനിവുകൾ എന്നതിനാണ് ബാലസാഹിത്യ പുരസ്കാരം കിട്ടിയത്. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണ്? ഉത്തരം അഡ്രിനാലിൻ. വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏത് വാതക നിയമമാണ് തൃപ്തികരമായി വിശദീകരിക്കുന്നത്? ഉത്തരം ചാൾസ് നിയമം. ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ രൂപാന്തരം ഏതാണ്? ഉത്തരം ഫുള്ളറിൻ. മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലുള്ള ബാക്ടീരിയ? Rhizobium bacteria. 1980 July 18-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഈ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? ഉത്തരം രോഹിണി.
കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവയിൽ ഉപയോഗപ്പെടുത്തുന്ന ദർപ്പണം ഏത്? സമതല ദർപ്പണം, പ്ലെയിൻ മിറർ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കമ്പനി ഏതാണ്? Air India. Gauradevi ഏത് പരിസ്ഥിതി പ്രസ്ഥാനത്തിന് രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വനിതയാണ്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ആപ്പിൾ, കശുമാങ്ങ എന്നിവ ഏതിനം ഫലങ്ങൾക്ക് ഉദാഹരണമാണ്? കപടഫലങ്ങൾക്ക് ഉദാഹരണമാണ് ആപ്പിൾ, കശുമാങ്ങ. ജലത്തിലെ ഓക്സിജന്റെ അളവുമായി ബന്ധപ്പെട്ട BODയുടെ പൂർണ്ണരൂപം എന്ത്? Biochemical oxygen demand. Hit refresh എന്നത് ഏത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ IT വിദഗ്ധന്റെ ആത്മകഥയാണ്? ഉത്തരം സത്യ നദെല്ല. പരിണാമ സിദ്ധാന്തത്തിന്റെ ആവിഷ്കരണവുമായി ബന്ധപ്പെട്ട് HMS Beagle എന്ന കപ്പലിൽ ഡാർവിൻ സന്ദർശിച്ച ഗാലപ്പഗോസ് ദ്വീപുകൾ ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഉത്തരം ഇക്വാഡോർ. ജൈവ വൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതിശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം വാൾട്ടർ ജി റോസൻ. ഏത് ജീവകത്തിന്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്? B9 ജീവകത്തിന്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്. സ്ത്രീകളിൽ ഒരു എക്സ് ക്രോമസോമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ജനിതക വൈകല്യം എന്താണ്? Turner syndrome. കണ്ടൽ ചെടിയിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ശ്വസന വേരുകൾ, ന്യൂമാറ്റോഫോർസ്. കീറോപ്റ്റെറോഫിലി ഏത് ജീവി വഴി നടക്കുന്ന പരാഗണമാണ്? വവ്വാൽ വഴി നടക്കുന്ന പരാഗണമാണ്. ഒരു ഖരപദാർത്ഥം ദ്രാവകമാകാതെ നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ ഏതാണ്? സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉൽപതനം. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി ഏതാണ്? Arctic tern.
ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്ന് അറിയപ്പെടുന്നത്? മാംഗനീസ്. റെറ്റിനയുടെ ഗോളാകൃതി നഷ്ടപ്പെടുന്നതിലൂടെ കാഴ്ചയിൽ ഉണ്ടാകുന്ന ന്യൂനത? അസ്റ്റിഗ്മാറ്റിസം. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിന്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഇഞ്ചി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ആർക്കാണ്? മൊറാർജി ദേശായി, 10 തവണ. അല്ലാതെ ഒരേ പ്രധാനമന്ത്രിയുടെ കീഴിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്, 8 തവണ. 2025-ലെ ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Our power our planet. April 22-നാണ് ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത്. നൊമാഡിക് എലിഫന്റ് 2025 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? India, Mongolia. രാത്രി 12-നു ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരന്റേതാണ്? അഖിൽ പി ധർമ്മജൻ. ഇന്ത്യയുടെ 22-ാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്നത് എവിടെ? ഗുവാഹത്തി. 2024-25-ലെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത്? പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയതും പശ്ചിമ ബംഗാളാണ്. 33 തവണയാണ് പശ്ചിമ ബംഗാൾ കിരീടം നേടിയിട്ടുള്ളത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത? നിർമ്മല സീതാരാമൻ, 8 തവണ. ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് 13. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. 2025-ലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത്? ഇഗ സിയാട്ടിക്. ഒഡീഷയിലെ ഋഷികുല്യ നദീമുഖത്ത് വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി കടലാമകളിടുന്ന മുട്ടകളെ സംരക്ഷിക്കാൻ കോസ്റ്റ് ഗാർഡ് ഒരുക്കുന്ന ഓപ്പറേഷൻ? Operation Olivia. 78-ാമത് can ചലച്ചിത്രമേളയുടെ ജൂറിമാരിലൊരാളായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായിക? പായൽ കപാഡിയ.
അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കേരളത്തിൽ വിജിലൻസ് നടപ്പാക്കിയ ഓപ്പറേഷൻ? Operation spot trap. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? Doctor MR. Sreenivasan. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഹോക്കി. 128 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 274. ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ സാങ്കേതിക വിദ്യാ കമ്പനിയായ ബ്ലൂ ഒറിജിൻ തങ്ങളുടെ ഏത് പേടകത്തിലാണ് വ്യത്യസ്ത മേഖലയിലുള്ള ആറു വനിതകളെ ബഹിരാകാശത്ത് എത്തിച്ചത്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്. 12,500 വർഷങ്ങൾക്ക് മുൻപ് മൺമറഞ്ഞു പോയ ഡയർ വുൾഫ് എന്ന ചെന്നായ ഇനത്തെ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെ പുനഃസൃഷ്ടിച്ച American biotech company? Colossal Bioscience. Romulus, Remus, Khaleesi എന്നീ പേരുകളാണ് ഇവയ്ക്ക് നൽകിയത്. ഇന്ത്യയിലെ 107-ാമത് ദേശീയ ഉദ്യാനം ഏതാണ്? ഒഡീഷയിലെ സിംലിപ്പാൽ ദേശീയ ഉദ്യാനം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ bombing operation? Operation Midnight Hammer. വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് വിഷയവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മലേറിയ നിർമ്മാർജ്ജനം. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? സഖാവ് പി കൃഷ്ണപിള്ള. കേരളത്തിന്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയായാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? 50-ാമത്തെ. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ വിമോചക നേതാവും യുറഗ്വായ് മുൻ പ്രസിഡന്റുമായിരുന്ന ജനകീയ പ്രസിഡന്റ് ആരാണ്? ജോസ് മുജിക്ക. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് സ്വീകരിച്ച നാമം എന്താണ്? ഉത്തരം ലിയോ 14, ലിയോ 14-ാമൻ. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യം നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല? ദിയു.
സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? റേഡിയോ നെല്ലിക്ക. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ operation? Operation Dharali. In vitro fertilisation വഴി ആദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം? ഉത്തരം ഓസ്ട്രേലിയ. കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. ISROയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാനൊരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആസാം. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി? ഉത്തരം സ്നേഹിത. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? മൗസിൻറാം, മേഘാലയ. കേരളത്തിലെ ഏതു വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor ഏതാണ്? ഉത്തരം കൈരളി. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. റിയാൽ ഏത് രാജ്യത്തെ കറൻസിയാണ്? കംബോഡിയ. സിന്നബർ ഏത് ലോഹത്തിന്റെ അയിരാണ്? മെർക്കുറിയുടെ അയിരാണ് സിന്നബർ. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പ്രീവിഹാർ ടെമ്പിളുമായി ബന്ധപ്പെട്ട് തർക്കം നടക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? കംബോഡിയയും തായ്ലൻഡും. ജൂലൈ 28 ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ഈ തീയതി മറ്റേത് അന്താരാഷ്ട്ര ദിനവും കൂടിയാണ്? ഉത്തരം ലോക പ്രകൃതി സംരക്ഷണ ദിനമാണ് ജൂലൈ 28. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ.
സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? അർബുദം. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത? Kirsty Coventry. Lotus temple എവിടെയാണ്? കർണാടകയിലെ ഹംപിയിൽ കൃഷ്ണദേവരായ നിർമ്മിച്ചതാണ് ലോട്ടസ് ടെമ്പിൾ. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ഡിസംബർ 3-നാണ് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം. തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ളതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഒരു സ്കൂൾ തുറക്കുന്ന ആൾ ഒരു ജയിൽ അടയ്ക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയത് ആരാണ്? പോർച്ചുഗീസ് സഞ്ചാരി ഫെർഡിനാൻഡ് മഗല്ലൻ. ഏത് ജീവികൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി? ഒച്ചുകൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിൻ്റെ മറ്റൊരു പേര്? ഉത്തരം സുസു. കാലാവസ്ഥാ വകുപ്പിൻ്റെ മാനദണ്ഡ പ്രകാരം അതിതീവ്ര മഴയായി കണക്കാക്കി റെഡ് അലർട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര മില്ലിമീറ്റർ കൂടുതൽ മഴ പെയ്യണം? 204.4 മില്ലിമീറ്റർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ ഭാഗമായി 2024 ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ലാവോസ്. ഡോക്ടർ ജി മാധവി ലത എന്ന വനിതയ്ക്ക് അടുത്തിടെയുണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയറാണ് ഡോക്ടർ ജി മാധവി ലത. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ലോക പരിസ്ഥിതി ദിനം ജൂലൈ 5-നാണ്. ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? വേടന്റെ. ശരിയായ പേര് ഹിരൺദാസ് മുരളി. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിറ്റൂർ പക്ഷിസങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ് ജില്ല. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ്. പരമ്പരാഗത നാടോടി നൃത്തമായ ഘുമർ ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? രാജസ്ഥാൻ. അടുത്തിടെ GI tag പദവി ലഭിച്ച റിൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണ്? മേഘാലയ. 1925 മാർച്ച് 12-ന് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധിയും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം? വനജാക്ഷി മന്ദിരം, ഗാന്ധി മന്ദിരമെന്നും അറിയപ്പെടുന്നു. 2025 മേയിൽ സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ കപ്പൽ ഏതാണ്? ഉത്തരം MSC Elsa 3. 2025-ലെ Indian premier league IPL-ന്റെ ചാമ്പ്യന്മാർ ആരാണ്? Royal Challengers Bangalore, RCB. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏത്? ചെനാബ് റെയിൽവേ പാലം. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി? ബന്ധു ക്ലിനിക് പദ്ധതി. അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ച അഞ്ചാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കപ്പൽ ഏതാണ്? INSV Kaundinya. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനായുള്ള പോർട്ടൽ? സൂവിൻ പോർട്ടൽ. ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബായി ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? ഉത്തരം അമീർ ഖാൻ. 2025-ലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ഒപാൽ സുജാത. 2025-ലെ പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം എന്താണ്? Bright products, dark intentions, unmasking the appeal.
ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യ പഷ്മിന ആട്? നൗറി. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. 2025 മെയ് മാസം ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ.